മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
അടിപൊളിയാണ്.
ഒരു ഗെയിം ആ ഒരു റേഞ്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഇന്റർനാഷണൽ ടച്ച്, ഓരോ സീൻസും ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഹൈ ക്ലാസ് ആയിരുന്നു. ഭയങ്കര ഇഷ്ടമായി.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ്?
പൊളിച്ചടക്കി. എന്താ പറയാ, ഒരു സ്ലോ ബേണർ എന്നൊക്കെ പറയില്ലേ, പതുക്കെ പതുക്കെ ഇങ്ങനെ പൊളിഞ്ഞ് അവസാനം വന്നപ്പോ ഒരു കത്തിക്കൽ അങ്ങോട്ട് കത്തിച്ചു.
അവസാനം ഭയങ്കര ഒരു ഷോ ഉണ്ടെന്ന് പറഞ്ഞ
ആ ഒരു അത് കണ്ടെന്നെ അറിയണം, ക്ലൈമാക്സോടെ അടക്കുമ്പോ അറിയാം പൊളിച്ചിട്ടുണ്ട് സാധനം. വേറൊരു ലെവൽ മേക്കിംഗ് ആണ്, എടുത്ത് പറയണം. ഒരു പുതുമുഖ സംവിധായകൻ ഡിനോ ഡെന്നിസ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മേക്കിംഗ് ഒക്കെ വേറെ ലെവൽ. പിന്നെ മമ്മൂക്ക അഴിഞ്ഞാട് തന്നെയാണ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. ആളെ ഈ പ്രായത്തിൽ കെട്ടുന്ന കൊണ്ട് കളയാനാണ്.
അതെ, പൊളിച്ചടക്കിയിട്ടുണ്ട്.
കോസ്റ്റ്യൂംസ് ഒക്കെ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇന്റർനാഷണൽ ടച്ചിലായിരുന്നു ഓരോ സീക്വൻസും, അതേപോലെ കോസ്റ്റ്യൂംസ്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ലുക്ക് ഒക്കെ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുത്ത് പറയേണ്ടതാണ്.
അതെ
സേഫ് അബ്ബാസിന്റെ അടിപൊളിയായിട്ടുണ്ട്. തിയേറ്റർ കത്തിച്ചിട്ടുണ്ട് ആള്, അടിപൊളി.
ഈ കുറെ കോടികൾ ഇറക്കിയിട്ടൊന്നും കാര്യമില്ല, നല്ലൊരു മികച്ച സിനിമയാണെന്നുള്ളതാണ് ഇതിനൊരു ഇത്
അതെ,
ആ ക്വാളിറ്റിയിലാണ് കാര്യം.
കാര്യം. പടത്തിന്റെ കണ്ടന്റ് എങ്ങനെയുണ്ടായിരുന്നു? ഒരു വെറൈറ്റി.
വെറൈറ്റി തന്നെയാണ്. ഇപ്പം പുതിയ പുതിയ ഓരോ ഇതാണല്ലോ, കോൺസെപ്റ്റുകളാണല്ലോ കൊണ്ടുവരുന്നത്. ഒരു ഗെയിമിംഗ് ബേസ്ഡ് ആണുള്ള മൂവിയാണ്. പക്ഷെ മേക്കിംഗ് ഒരു രക്ഷയില്ല. കഥ പോകുന്നത് ഒരു ഭയങ്കര സ്ലോ ഡീസന്റിലാണ്. ഒരു ഫസ്റ്റ് ഹാഫ് ഒക്കെ ഒരു ഡീസന്റ് രീതിയിലാണ് കൊണ്ട് നിർത്തണേ. ഇന്റർവെൽ സീക്വൻസ് ആണെങ്കിലും അടിപൊളിയുണ്ട്. പക്ഷെ ലാസ്റ്റ് ക്ലൈമാക്സിനോട് അടുക്കുമ്പം
പടത്തിന്റെ ഹൈലൈറ്റ് ക്ലൈമാക്സ് തന്നെയാണ് അല്ലേ?
ക്ലൈമാക്സ് തന്നെയാണ്. കഥ പറഞ്ഞു പോണ രീതി ഇച്ചിരി സ്ലോ ആണ്. ആ കഥയ്ക്ക് വേണ്ട ഒരു രീതിയിൽ തന്നെയാണ് എടുത്തേക്കുന്നത്.
ലാഗ് എവിടെയെങ്കിലും ഫീൽ ചെയ്തോ പടത്തിന്റെ?
ഇല്ല ഇല്ല ഇല്ല, ഒരു ആ ലൈക്ക്
ലാഗ്
നമ്മൾ ഇൻവോൾവ് ആയിരുന്നു.
ആ ഒരു സീൻ പോലെ നമ്മൾ ഫുള്ളി ഇൻവോൾവ് ആയിട്ടാണ് കണ്ടേക്കുന്നത്.
അതായത് മൊത്തം സീനിൽ, അതെ, മൊത്തം സീൻ.
ഓരോ സീൻസ് നമുക്ക് ത്രില്ലിംഗ് ആണ്.
ആ ഒരു മേക്കിംഗ്
നോർമലി ഒരു ഹാഫ് ഒക്കെ കഴിയുമ്പോൾ സാധാരണ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാറുണ്ട്, അതായത് ഇന്നതാണ് അല്ലെങ്കിൽ അങ്ങനെ.
ആ
അതല്ല, അതേ അല്ല.
അതല്ല, വേറൊരു സാധനമാണ്.
അപ്പൊ നല്ല രസത്തിൽ അത്, അതായത് എന്താ പറയാ, ആ അതെ അതെ, കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
കൂടുതൽ ഞങ്ങൾക്ക് പറഞ്ഞു പോയി അത് സ്പോയിലർ ആവും.
അപ്പൊ ഒരു വിഷു വിന്നർ ആവാനായുള്ള ഒരു ചാൻസ് ഉണ്ടോ?
എല്ലാവരും വന്ന് കാണും.
എന്താണ് പറയാ, നിങ്ങൾ ഫാൻസാര് ഭയങ്കര
ഉണ്ട്, എന്തായാലും ഉണ്ട്. Bazooka കാത്തിരുന്നതിന്റെ ഞങ്ങൾക്ക് എല്ലാവിധ ഇതും കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
എന്തായാലും ഒരു വിഷു ഈസ്റ്റർ അടിപൊളിയാക്കട്ടെ Bazooka.
പടക്കട്ടെ.
അതെ.
അപ്പൊ ഓക്കെ, thank you.